ഉറുദുവിൽ എന്തെങ്കിലും ഒരു കവിത പറഞ്ഞാൽ നന്നായിരിക്കുമെന്ന്. ഞാൻ ഉറുദുവൊന്നും ധാരാളം അറിയുന്ന ആളല്ല. പക്ഷെ എനിക്ക് ഇക്ബാലിന്റെ ഒരു കവിത ഞാൻ ഈ പ്രസംഗത്തിലൊക്കെ പറയാൻ വേണ്ടി പണ്ടെന്നോ പഠിച്ചു വെച്ചതാണ്, ഇപ്പോഴൊന്നും ധാരാളമായിട്ട് പറയാറില്ല. അത് ഇപ്രകാരമാണ്: മദ്ഹബ് നഹീം സിഖാത്ത ആപസ് മേം ഭൈർ രഖ്ന. അല്ലാമ ഇക്ബാൽ പറഞ്ഞ ഒരു വരിയതാണ്. ഒരു മതവും പഠിപ്പിക്കുന്നില്ല മദ്ഹബ് നഹീം സിഖാത്ത, ഒരു മതവും ലോകത്തുള്ള ഒരു മതവും പഠിപ്പിക്കുന്നില്ല ആപസ് മേം വൈർ രഖ്ന എന്ന്. അതായത് പരസ്പര വൈരത്തിൽ ജീവിക്കുവാൻ ഒരു മതവും പഠിപ്പിക്കുന്നില്ല. അത് ഏത് മതമാണെങ്കിലും ഒരു മതത്തെ പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല. ഒരു മതവും പരസ്പര വൈരം എന്ന് പറയുന്ന സന്ദേശം പഠിപ്പിച്ചിട്ടില്ല എന്ന് ഇക്ബാൽ പറയാം. നമ്മൾ എടുത്തു നോക്കുക, നമ്മുടെ നാട്ടിലെ എല്ലാ മതങ്ങളും, ഹിന്ദുമതം വസുധൈവ കുടുംബകം എന്ന് പറയുന്ന വലിയൊരു സന്ദേശമാണ് ലോകത്തെ പഠിപ്പിച്ചിട്ടുള്ളത്. ഹിന്ദുമതത്തിന്റെ അതിന്റെ ഒരു ഭാഗം എന്നതിനപ്പുറത്ത് മതാതീതമായിട്ടുള്ള ആത്മീയതയുടെ പ്രതിനിധാനങ്ങളായിട്ട് ലോകത്തറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള മഹത്തുക്കൾ ലോകത്തെ പഠിപ്പിച്ചതും ഈ ഒരു സാഹോദര്യമാണ്. സാഹോദര്യം, വൈരത്തെക്കുറിച്ച് അവരാരും പറഞ്ഞിട്ടില്ല. വൈരത്തിനെതിരെ നിൽക്കാനാണ്, പരസ്പരമുള്ള ശത്രുതയ്ക്കെതിരെ നിൽക്കാനാണ്, വിദ്വേഷത്തിനെതിരെ നിൽക്കാനാണ് എല്ലാ മഹത്തുക്കളും പഠിപ്പിച്ചിട്ടുള്ളത്. ജാതിഭേദ മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ശ്രീനാരായണ ഗുരു ലോകത്തെ പഠിപ്പിച്ച മനോഹരമായിട്ടുള്ള ആ വാക്കുകൾ നമ്മുടെ നാടിനെ കുറിച്ച് ദീർഘദർശനം ചെയ്തതാണ്. സാഹോദര്യത്തോടു കൂടി നിലനിൽക്കേണ്ടത് ഒരു മണ്ണ്, ജാതിഭേദങ്ങളില്ലാതെ മതദ്വേഷങ്ങളില്ലാതെ എല്ലാവരും സാഹോദര്യ തുല്യം മുന്നോട്ട് പോകുന്ന പോകേണ്ടുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. കാരണം നമ്മുടെ നാട്ടിലെ എല്ലാ മതങ്ങളും ഇനി മതാതീതമായിട്ടുള്ള ആത്മീയ ചിന്തകളും പ്രതിനിധീകരിക്കുന്നത് ഈ പരസ്പരമുള്ള സ്നേഹവും സാഹോദര്യവുമാണ്.